നമസ്കാരം എല്ലാവർക്കും. സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ഒരു വീഡിയോയിലേക്ക് ആ, ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ ആ, നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒട്ടും സമയം കളയാതെ തന്നെ ആ, ഈ വീഡിയോയിലേക്ക് നമ്മൾ ആ, കടക്കുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളെല്ലാവരും ഈ ഉറ്റുനോക്കുന്നത് എന്നായിരിക്കും സ്കൂൾ തുറക്കുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഈ വീഡിയോയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ഈ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. ആ, സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വളരെ ആ, വലിയൊരു നിർദ്ദേശമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അതായത് ജൂൺ മൂന്നിന് ഈ വർഷം ആ, ഈ വർഷത്തെ അധ്യയന ആ, വർഷം ആരംഭിക്കുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ആ, വരുന്നത്. ജൂൺ മൂന്നിനായിരിക്കും ഈ വർഷം ആ, സ്കൂളുകൾ തുറക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ആ, സർക്കാരിന്റെ മുഖ്യ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലൊക്കെയാണ് തീരുമാനം എന്നുള്ള വാർത്തയൊക്കെ വരുന്നുണ്ട് ആ, എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. ആ, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട സ്കൂളുകളെല്ലാം തന്നെ ഈ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കി ഇടാനുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞു എന്നുള്ള വിവരങ്ങൾ കൂടി ആ, നമ്മൾക്ക് ആ, ലഭിക്കുന്നുണ്ട്. പ്രവേശനോത്സവത്തോടു കൂടി തന്നെയായിരിക്കും ഈ വർഷത്തെയും സ്കൂളുകൾ ആരംഭിക്കുക. ജൂൺ മൂന്നിന് സ്കൂളുകൾ തുറക്കുമെന്നുള്ള ഏറെ പ്രധാനപ്പെട്ട, ഏറെ സുപ്രധാനമായ വിവരമാണ് ഇപ്പോൾ വരുന്നത്. നന്ദി.